വയനാട്ടിലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിലേക്ക് വന്ന വ്യത്യസ്തമായ ഒരു അഭ്യർത്ഥനയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നത്. ചെറിയ കുട്ടികൾക്ക് മുലപ്പാൽ ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കണേ, എന്റെ ഭാര്യ റെഡിയാണ് എന്നാണ് ഒരാൾ വാട്സപ്പ് സന്ദേശത്തിലൂടെ സന്നദ്ധ പ്രവർത്തകരെ അറിയിച്ചത്. ഇതിന് പിന്നാലെ ഇടുക്കി സ്വദേശിയായ സജിനും കുടുംബവും വയനാട്ടിലെ ദുരിതാശ്വാസ ക്യാമ്പിൽ കുഞ്ഞുമക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ കുഞ്ഞിനെ പരിപാലിക്കാനും മുലപ്പാൽ നൽകി സംരക്ഷിക്കാനും തയ്യാറാണെന്ന് പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുന്നത്. എനിക്കും കുഞ്ഞുമക്കളാണുള്ളത്. വയനാട്ടിലെ ക്യാമ്പിൽ കുഞ്ഞുമക്കളുണ്ടെങ്കിൽ അവരെ മുലപ്പാൽ നൽകി സംരക്ഷിക്കാൻ ഞാനും എൻ്റെ ഭാര്യയും തയ്യാറാണ്. നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം അതാണ്. വയനാട്ടിൽ പോയി അവിടെ നിന്ന് കുഞ്ഞുങ്ങളെ ഞങ്ങൾ സംരക്ഷിക്കുമെന്ന് സജിൻ പറയുന്നു. ഞങ്ങൾ ഇടുക്കിയിലാണ്, എങ്കിലും വയനാട്ടിൽ വന്ന കുഞ്ഞുങ്ങൾക്ക് ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ കുഞ്ഞിനെ പരിപാലിക്കാനും മുലപ്പാൽ നൽകി സംരക്ഷിക്കാനും ഞാനും എൻ്റെ കുടുംബവും തയ്യാറാണ്. ഞങ്ങൾക്ക് ഉണ്ട് കുഞ്ഞുമക്കൾ. ഇങ്ങനെയാണ് സജിൻ കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്. ഒപ്പം അദ്ദേഹത്തിന്റെ മൊബൈൽ നമ്പരും കുറിപ്പിനൊപ്പം പങ്കുവച്ചിട്ടുണ്ട്. ഈ കുറിപ്പ് ഇതിനോടകം തന്നെ വൈറലായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.